നിധി സുധിയോട് ചേട്ടൻ്റെ ഓഫീസിലെ എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് ചോദിക്കും. സുധി അതിനൊക്കെ ഓരോ കള്ളം പറഞ്ഞ് തടയാണ്. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ എന്ന് നിധി ചോദിക്കുമ്പോൾ സുധിക്ക് ആകെ കൂടെ പേടിയാവും, ഇനി എന്താണാവോന്ന്. നിധി ചോദിക്കും, നിങ്ങൾ മൂന്ന് പേരും ജോലി ഉണ്ടായിട്ടും ഈ വീടെന്താ ഇങ്ങനെ? സുധി പറയും, ഈ വീട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നിധി ചോദിക്കും, എന്താ ഈ വീടിൻ്റെ പേരിൽ വല്ല കേസും ഉണ്ടോ? സുധി പറയും, ആ അതെ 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 കേസുണ്ട്, വല്യച്ഛനുമായിട്ടേ. അത് കഴിഞ്ഞിട്ട് ഇത് ഇടിച്ച് നിരത്തി വേറൊരു വീട് വെക്കണം. നിധി ചോദിക്കും, അപ്പോൾ ഈ വീടിൻ്റെ ഡിസൈൻ ചേട്ടൻ്റെ ആണെന്ന് പറഞ്ഞിട്ട്? സുധി പിന്നെ ഓരോ കള്ളങ്ങൾ പറയാണ്, ഇതിൻ്റെ അല്ല, ഇവിടെ പണിയാൻ പോകുന്ന വീടിൻ്റെ ഡിസൈനാണ് ചേട്ടൻ്റെത്. അന്ന് ഇയാളെ ആ കങ്കാരുമായിട്ടുള്ള കല്യാണത്തിൻ്റെ ടെൻഷനിലായിട്ടേ ഞാൻ പറഞ്ഞതൊന്നും ഇയാൾ ശരിക്കല്ല കേട്ടത്. എന്നാ ചെന്ന് കിടന്നോ, പുറത്ത് നല്ല മഞ്ഞുണ്ട്, വെറുതെ പനി പിടിക്കണ്ട. നിധി പോയി കഴിയുമ്പോൾ ഓരോ കള്ളങ്ങൾ പറഞ്ഞു ഓർത്തിട്ട് സുഭാഷിന് തന്നെ ദേഷ്യം വരും. കിടക്കുമ്പോൾ നികേഷ് സുഭാഷിനോട് ചോദിക്കും, നാളെ ചപ്പാത്തിയും കടലക്കറിയാക്കൂ. സുഭാഷ് പറയും, മുട്ടക്കറിയാക്കാം പോരെ, ഇപ്പം എന്താ ഒരു കടലക്കറി? ആ സമയത്ത് സുധി അങ്ങോട്ട് വരികയാണ്. നികേഷ് പറയും, സുഭാഷേട്ടന് വേണ്ടി സത്യം ചെയ്ത ത്യാഗി ഉറങ്ങാൻ വരുന്നു. നികേഷ് പറയും, മതി, ഇയാളെ ഒന്ന് പോയേ, ഇയാളുടെ കല്യാണം കഴിഞ്ഞാലേ ഇയാളെന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്? സുധി ചോദിക്കും, നിങ്ങളെന്താ ഇങ്ങനെ, നിങ്ങൾക്ക് പറഞ്ഞൊന്നും മനസ്സിലായില്ലേ? ഹരീഷ് പറയും, മനസ്സിലായില്ല നികേഷേ, എന്തോ ഒരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞതല്ലേ സുഭാഷ് ചേട്ടന് ഒരു ജീവിതം കിട്ടാതെ എൻ്റെ ജീവിതം തുടങ്ങില്ലെന്ന് ഒരു പ്രതിജ്ഞ എടുത്താണെന്ന്. ഹരീഷ് ചോദിക്കും, താൻ ആരാ, മഹാഭാരതം സീരിയലിലെ ഭീഷ്മരോ ഇങ്ങനൊരു പ്രതിജ്ഞ എടുക്കാൻ? എടാ നികേഷേ, ഇയാൾ പറയുന്നത് സത്യമാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? നികേഷ് പറയും, ഇല്ല ഹരീഷ് ചേട്ടാ, ഇയാൾ സുഭാഷ് ചേട്ടന് വേണ്ടി ഇങ്ങനൊരു ത്യാഗമൊന്നും സഹിക്കണ്ട. സുഭാഷ് ചേട്ടൻ്റെ കല്യാണം ആവുമ്പോൾ ആവും, ഇയാൾ പോയിട്ട് മുറി പോയി കിടക്ക്. സുധി പറയും, ഞാനൊരു സെൽഫിഷായ ആളാണെന്ന് നിങ്ങൾക്കൊരു വിചാരമുണ്ട്, പക്ഷേ ഞാൻ ശരിക്കും അങ്ങനെ ഒരാളല്ല. 24 മണിക്കൂർ ഈ വീടിനെ പറ്റിയും എൻ്റെ സുഭാഷ് ചേട്ടനെ പറ്റിയും നിങ്ങളൊക്കെ പറ്റിയും വിചാരിക്കുന്നൊരു മനസ്സെനിക്കുണ്ടടാ. ഹരീഷ് പറയും, ഇതിനെ നമ്മുടെ അച്ഛനൊരു വാക്ക് പറയും, നട്ടപ്പാതിരയ്ക്ക് നട്ടാൽ മുളയ്ക്കാത്ത നുണ. സുധി പറയും, എന്തുവാടാ, ഞാൻ സത്യമാടാ ഈ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ സുഭാഷ് ഇങ്ങനെ സുധിയെ നോക്കും. എന്നിട്ടും സുധി ഈ നുണ തന്നെ തുടരുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഞങ്ങളുടെ സ്വകാര്യ ജീവിതം തുടങ്ങിയെന്ന് വെക്കുക. നിധി പെട്ടെന്ന് പ്രഗ്നൻ്റ് ആയാലോ? അങ്ങനെ വന്നാൽ എൻ്റെ കുഞ്ഞ് സുഭാഷ് ചേട്ടനെ വല്യച്ഛാന്ന് വിളിക്കണം. അത് കഴിഞ്ഞ് സുഭാഷ് ചേട്ടനൊരു കുട്ടിയുണ്ടായാൽ ആ കുട്ടി എന്നെ ഇളയച്ചാന്ന് വിളിക്കണ്ടേ? അപ്പോൾ വല്യച്ഛാന്ന് വിളിക്കുന്ന കുട്ടി വലുതും ചെറിയച്ഛാന്ന് വിളിക്കുന്ന കുട്ടി ചെറുതും ആവില്ലേ? നികേഷ് പറയും, മനസ്സിലായില്ല. ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? ഇത് തന്നെ സുധി ഒന്നുകൂടെ പറയാണ്. ഇത് കേട്ടിട്ട് നികേഷും ഹരീഷും കൂടി പൊട്ടിച്ചിരിക്കുകയാണ്. നികേഷ് പറയും, നിങ്ങൾ മിണ്ടാതിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾ വിശ്വസിച്ചേനെ. സുഭാഷ് ചേട്ടന് വേണ്ടി ത്യാഗം സഹിച്ചാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. അതെത്ര വർഷം കഴിഞ്ഞാലും വിശ്വസിക്കില്ല, എത്ര യുഗം കഴിഞ്ഞാലും വിശ്വസിക്കില്ല. ഹരീഷ് പറയും, സുധീഷേട്ടാ, നിങ്ങൾ എമ്മാതിരി ഫ്രോഡാന്ന് ഞങ്ങൾക്കറിയാം. ഇങ്ങനത്തെ ഡയലോഗുകളൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുവന്ന ചേച്ചിയില്ലേ, ആ പാവത്തിനോട് പറഞ്ഞാൽ മതി, അവരെ വിശ്വസിക്കൂ ഇതൊക്കെ. സുധി പറയും, നിങ്ങൾക്കൊന്നും എന്നെ വിശ്വാസമില്ലല്ലേ, ഒരു കാലത്ത് നിങ്ങളൊക്കെ എന്നെ വിശ്വസിക്കുന്നു പറയുമ്പോഴേക്കും സുഭാഷ് എണീറ്റിട്ട് സുധിയോട് പറയും, നിൻ്റെ ഈ വിടവായത്തം കേൾക്കലല്ല എൻ്റെ പണി. ഒന്നെങ്കിൽ നീ പോയിട്ട് അച്ഛൻ്റെ അടുത്ത് പോയി കിടക്ക്, അല്ലെങ്കിൽ കിടന്ന് ഉറങ്ങ്. സുഭാഷ് പറയുമ്പോൾ സുധിയും ഹരീഷും നികേഷൊക്കെ കിടക്കാൻ നോക്കും. നികേഷ് പറയും, ഇനി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു കഥ പറഞ്ഞാൽ മതിയേ, ഈ കഥ കേട്ടാൽ ഭൂലോകം ഉടായ്പാണെന്ന് ഏത് കുട്ടിക്ക് മനസ്സിലാവും. നികേഷും ഹരീഷും അതും പറഞ്ഞ് കളിയാക്കുകയാണ് സുധിയെ.
രാവിലെ നിധി അലക്കി ചിക്കുമ്പോൾ അങ്ങോട്ട് വരികയാണ് അമ്മായി. എന്നിട്ട് നിധിയോട് പറയും, നീ എന്തിനാ ഈ വീട്ടിലേക്കൊക്കെ വന്നത്? പറ്റിയതാ പറ്റി, ഇവിടുന്ന് വേഗം രക്ഷപ്പെട്ട് പോകാൻ നോക്ക്. ഇത് അപ്പുറത്തുനിന്ന് അച്ഛൻ കാണുന്നുണ്ട്. അച്ഛൻ അവിടുന്ന് ഒരു കല്ലെടുത്തിട്ട് ഒരു ഏറങ്ങ് കൊടുക്കും. ആ ഏറും കൊണ്ട് അയ്യോ എന്നെ എറിയല്ലേ എന്നൊക്കെ പറയും. പക്ഷേ അച്ഛനെ ഒരു ഏറും കൂടി കൊടുക്കും. എന്നിട്ട് പറയും, നിക്കടി അവിടെ എന്ന് പറയും. അമ്മായി പറയും, അന്ന് നീ എന്റെ ചേട്ടനെ തച്ചു, ഇപ്പം എന്നെ തല്ലാൻ നോക്കണോ? അച്ഛൻ പറയും, അന്ന് ഞാൻ നിന്നെ തച്ചില്ല, വേണ്ടി വന്നാൽ ഇപ്പം തല്ലുമെന്ന് പറയും. അപ്പോഴും അമ്മായി നിധിയോട് പറയും, ഞാൻ പറഞ്ഞത് മറക്കണ്ട നീ. അച്ഛൻ പറയും, നീ പിന്നെയും നിർത്തിയില്ല എന്ന് വെച്ച് കല്ലെടുത്ത് പിന്നെ എറിയാണ്. അമ്മായി അവിടുന്ന് ഓടും. ആ സമയത്ത് അയൽ പൊട്ടിയിട്ട് നിധിയുടെ ഡ്രസ്സൊക്കെ താഴെ വീഴുകയാണ്. ഇത് കണ്ടിട്ട് അച്ഛൻ ചിരിക്കും. ഇതൊരു കളിതമാശയായിട്ട് കണ്ടാൽ മതി പറഞ്ഞ് അച്ഛനങ്ങ് പോകും. നിധി മനസ്സ് പറയും, ഈ അയൽ പൊട്ടി വീണതിന് ഇയാളെന്തിനാ ചിരിക്കുന്നത്? നിധി അയൽ കെട്ടാൻ നോക്കുന്നത് ഹരീഷ് കാണുമ്പോൾ ഇങ്ങ് തരുമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച് കെട്ടാണ്. നിധി thanks പറയുമ്പോൾ ഹരീഷ് അതൊന്നും മൈൻഡ് ചെയ്യാതെ പോവാണ്. സുഭാഷ് സുധിയോട് ചോദിക്കും, എടാ നിനക്ക് ജോലിക്ക് വേണ്ടേ? സുധി പറയും, ആ പോണം. ഹരീഷ് ചോദിക്കും, എത്ര ദിവസമായി പോയിട്ട്? മുതലാളി ഒന്നും പറയില്ലേ? സുഭാഷ് പറയും, ഞാനും അതാ വിചാരിച്ചത്, നീ നിധിയായിട്ട് ഒളിച്ചോടിയപ്പോൾ അയാൾ ഇവിടെ വന്ന് എന്തൊരു ബഹളമായിരുന്നു. ഞാൻ കരുതിയത് പുള്ളിക്കാരെ ഉടക്കുന്ന, പ്രശ്നമൊന്നുമില്ലേ? സുധി പറയും, പ്രശ്നമാണ് ഏട്ടാ, ജോലി പോയി, അത് തന്നെ, ഇനി വേറെ എവിടെയെങ്കിലും ജോലി നോക്കണം. ഹരീഷ് പറയും, ജോലി ഉണ്ടായിരുന്നപ്പോഴും ഈ വീടിന് വേണ്ടി 5 പൈസ തരാറില്ലായിരുന്നു, ഇനിയിപ്പോൾ ഇയാളെയും ഭാര്യയും കൂടി സുഭാഷ് ഏട്ടൻ നോക്കണം. സുഭാഷ് പറയും, ഹരീഷേ മിണ്ടാതിരിക്കെ. ഹരീഷും സുധിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയാണ്. സുഭാഷ് പറയും, ഒന്ന് പതുക്കെ പറയാന്ന് പറയും. സുധി പറയും, നിന്റെ അസുഖം എന്താണെന്ന് മനസ്സിലായി, ഞാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന എന്റെ കണ്ണുകടി. ഇത് കേൾക്കുമ്പോൾ ഹരീഷിന് ദേഷ്യം വരും. സുഭാഷ് രണ്ടുപേരോട് പറയും, മതി മതി, ഇനി രണ്ടുപേരും പോകുമെന്ന് പറയും. നിധി അവിടെ വന്ന് എന്താണെന്ന് ചോദിക്കുമ്പോൾ സുഭാഷ് പറയും, ഇവനൊരു കാര്യമില്ലാതെ ആ ചെറുക്കനായിട്ട് വഴക്കുണ്ടാക്കും. സുധി പറയും, ഞങ്ങൾ ബ്രദേഴ്സിന്റെ ഇടയിലുള്ള ചെറിയ ചെറിയ തമാശകളാന്ന് പറയും. നിധിയും നികേഷും കൂടെ പുറത്തു പോവുകയാണ്. നികേഷ് പറയും, ഏട്ടത്തിക്ക് സിമ്മല്ലേ വേണ്ടത്? നിധി പറയും, സിമ്മും വേണം ഫോണും വേണമായിരുന്നു. ഫോണും കളഞ്ഞോന്ന് ചോദിക്കും. ആ ഇങ്ങോട്ട് പോരുമ്പോൾ സിം എറിഞ്ഞ കൂട്ടത്തിൽ ഫോണും പോയി എന്നാ തോന്നുന്നതെന്ന് പറയും. നികേഷ് പറയും, ഫോൺ എന്തിനാ കളഞ്ഞത്, സിമ്മ് മാത്രം കളഞ്ഞാൽ പോരായിരുന്നു. ഇതാ എഞ്ചിനീയറിങ്ങും കൊമേഴ്സും തമ്മിലുള്ള വ്യത്യാസം, കൊമേഴ്സ് പഠിച്ചവർക്ക് കോമൺ സെൻസ് കൂടും. ഇത് കേൾക്കുമ്പോൾ നിധി പറയും, പോടാ. ആ സമയത്ത് അതുവഴി പോകുന്ന രണ്ട് പെണ്ണുങ്ങൾ നിധിയെ തടഞ്ഞു നിർത്തിയിട്ട് വയ്ക്കും, ഇതാണോ ഭാസ്കരന്റെ മരുമോള്? ഈ കുട്ടിയുടെ യോഗം വല്ലാത്തൊരു യോഗം തന്നെ. അതും പറഞ്ഞ് അവർ പോകുമ്പോൾ നിധി നികേഷിനോട് ചോദിക്കും, എന്താ ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നികേഷ് പറയും, ആ വീട്ടിലുള്ള എല്ലാവരെയും ഇവിടെ ഉള്ളവരൊക്കെ ഒരു പ്രത്യേക ആൾക്കാരായിട്ടാണ് കാണുന്നത്, അപ്പം നമ്മളെന്ത് ചെയ്യുക, ഇങ്ങനെ മസിലും പിടിച്ചങ്ങ് നടക്കുകയെന്ന് പറയും. സുഭാഷേട്ടനെ ഏറ്റവും ഇഷ്ടം നികേഷിനെ അല്ലേ? നികേഷ് പറയും, സുഭാഷേട്ടനെ എല്ലാവരും ഇഷ്ടമാണ്, ഒരു പൊടിക്ക് കൂടുതൽ എന്നോടുണ്ട്. സുധി പറഞ്ഞത് ഞങ്ങൾ ചേട്ടാവനിയന്മാരും ഒക്കെ ഭയങ്കര സ്നേഹത്തിലാണെന്നാ. എന്നിട്ട് സുധിയും ഹരീഷും എപ്പോൾ നോക്കിയാലും കച്ചറയാണല്ലോ. നികേഷ് പറയും, സുധിയേട്ടനൊരു പ്രശ്നം ഉണ്ടായാൽ ആദ്യം ചാടി പുറപ്പെടുക ഹരീഷേട്ടനാ. പക്ഷേ അവർ തമ്മിൽ കുറേ നേരം സംസാരിച്ചാൽ അപ്പം അടിയാവും. അവർ മൊബൈൽ ഷോപ്പിൽ പോയിട്ട് ഒരു ഫോണും സിമ്മൊക്കെ വാങ്ങുകയാണ്. സിം എടുക്കാൻ ആധാർ കാർഡ് ചോദിക്കുമ്പോൾ നിധിയുടെ അടുത്ത് ആധാർ കാർഡ് ഉണ്ടാവില്ല. നികേഷ് അവന്റെ ആധാർ കാർഡ് കൊടുത്തിട്ട് ഒരു സിം എടുക്കുകയാണ്. സുധി സുഭാഷിന്റെ സൈറ്റിൽ ചെന്നിട്ട് സുഭാഷിനോട് പറയും, ഞാൻ നിധിയോട് ഒരു ചെറിയ നുണ പറഞ്ഞു. സുഭാഷ് പറയും, ഒരു നുണ? എടാ നീ നുണ മാത്രമേ പറയൂ.